മകരം രാശി, ഉത്രാടം അവസാനം മുക്കാൽ, തിരുവോണം അവിട്ടം ആദ്യ പകുതി. ഈ രാശിയിൽ ഈ ഒരു പുതുവർഷം എനിക്ക് തോന്നുന്നു നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന പോലെ തന്നെ വിദ്യാർത്ഥികളിൽ തുടങ്ങി അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരിലോ അല്ലെങ്കിൽ ഒരു സ്ത്രീ വീട്ടിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സ്ത്രീകളോ എന്ന് ആ അത്തരത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് വളരെ വ്യത്യസ്തമായി തന്നെ തുടക്കം നമുക്കൊരു അവിവാഹിതരിൽ നിന്നാവട്ടെ അല്ലെങ്കിൽ ഒരു പുനർവിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നാവട്ടെ.
അവിവാഹിതർക്കും പുനർഭൂയോഗം എന്ന പുനർവിവാഹ യോഗക്കാർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ജാതി മത വർഗ വർണ്ണ ഗോത്ര രാഷ്ട്രീയ രാജ്യാന്തര ഭേദമന്യേ പുനർവിവാഹ യോഗം, അതുപോലെ തന്നെ അവിവാഹിതർക്ക് വിവാഹയോഗവും ഉറപ്പായിട്ടും ഈ വർഷം വലിയ കേമമൊന്നും അല്ലെങ്കിലും നടന്നു കിട്ടും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ന്യായമായ പഠന മുന്നേറ്റം ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ ഉണ്ടായിരുന്ന അനിശ്ചിതത്വം മാറി പുതിയ തൊഴിലവസരങ്ങൾ ഉദ്യോഗാർത്ഥികൾക്ക് തേടിയെത്തും.
അതേപോലെ തന്നെ വസ്തു വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും എത്രത്തോളമാണ് ഈ ഒരു വർഷം ഫലമാവുന്നത്?
ഈ വർഷം വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ഉള്ള വസ്തു മോടി പിടിപ്പിക്കുന്നതിനും കെട്ടിടം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും കെട്ടിട നിർമ്മാണം ഉദ്ദേശിക്കുന്നവർക്കും എക്സ്റ്റൻഷൻ മോടി പിടിപ്പിക്കുക മുതലായത് ഉദ്ദേശിക്കുന്നവർക്കും മക്കൾക്ക് ഭാഗപത്രം ചെയ്ത് വീടൊക്കെ കൊടുക്കുക ഇങ്ങനെയുള്ളവർക്കും ഈ വർഷം അനുഗ്രഹീത വർഷമാണ്.
അതേപോലെ തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ജോലി ചെയ്യുന്നവർക്ക് അവർ ഒരേ തലത്തിൽ അല്ലെങ്കിൽ ഒരേ ഒരു പ്രൊമോഷനൊന്നും ലഭിക്കാണ്ട് കുറേ കാലമായി ഒരേ ഇതിൽ തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു വർഷം എന്തെങ്കിലും ഒരു വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ടോ?
അതായത് പ്രമോഷൻ ഒരിക്കലും ഇല്ല എന്ന് മുദ്രവെപ്പിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും പ്രൊമോഷൻ സാധ്യത കരകാണക്കടലായിട്ട് കാണുന്നവർക്കും പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയേയില്ല എന്ന് ഉദ്ദേശിച്ച് നിൽക്കുന്നവർക്കും ഒരു ഗ്രേഡോ വർധനവോ തത്തുല്യമായ ശമ്പള ഒരു രണ്ട് മൂന്ന് പ്രൊമോഷൻ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സേവന വേതന സാമ്പത്തിക പരിഷ്കാരം ഈ വർഷം പ്രതീക്ഷിക്കാം. അത്ഭുതകരമായ ഒരു പരിവർത്തനം തൊഴിലിലുണ്ടാവും. പക്ഷേ കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യരുതെന്നാണ്. കൊടുത്താൽ കിട്ടത്തുമില്ല, വാങ്ങുന്ന കൊടുക്കാനും നിർവാഹമില്ലാതെ വരും. കാരണം വലിയൊരു ഫണ്ട് വീട് നിർമ്മാണത്തിനോ മക്കൾക്കായി ഷെയറോ അല്ലെങ്കിൽ വസ്തു വാങ്ങുന്നതിനോ വണ്ടിക്കോ മറ്റേതെങ്കിലും തരത്തിൽ മറ്റൊരു വലിയ ഫണ്ട് മാറുന്നതിനാൽ പോരാത്തതിന് ഈ രാശിക്കാർക്ക് ഏഴരശനി തീരാൻ പോവുകയാണ്. ഏഴരശനി തീരാൻ പോകുന്നത് കൊണ്ട് താമസിക്കും ഭവനം, ഭരിക്കും ജോലി, എടുക്കും തീരുമാനം, ഫിക്സഡ് ഡെപ്പോസിറ്റ് പ്ലസ് ഗോൾഡ് എന്നിവയ്ക്ക് ഇളക്കം സംഭവിക്കും.
ഒരു ബാങ്കിൽ നിന്ന് പലിശ കുറവാണെന്നും പറഞ്ഞെടുത്ത് വേറൊരു ബാങ്കിലേക്കിടും. ഇട്ട് ഒരു മാസം കഴിയുമ്പം ആ ബാങ്കിലും പലിശ തഥൈവ, അത് തന്നെ അവിടുന്ന് വേറൊരു ബാങ്കിലേക്കിടും. ഇട്ട് കഴിയുമ്പോഴത്തേനും അവിടെ ഉള്ളത് തന്നെ ഇല്ല എന്നുള്ള ഒരു രീതിയിലേക്ക് വരും. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഓരോരുത്തരും ഫണ്ട്, സാമ്പത്തികവും സ്വർണവും സ്വത്തുക്കളും കയ്യിലിരിക്കാതെ എങ്ങോട്ടെങ്കിലും മാറ്റി മറിച്ച് മതിയാകൂ എന്നൊരു ജിജ്ഞാസ ഉണ്ടാവുന്ന കാലവും ചെയ്യേണ്ട കാലവും ചെയ്യുന്നതിനകത്ത് ചില കഷ്ടനഷ്ടങ്ങളും വൻതോതിൽ വരും. എന്നാൽ മക്കളെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന നേട്ടങ്ങളും അവർക്ക് വേണ്ട വസ്തുഗ്രഹ വാഹന കനകവേഷഭൂഷണാദികളും ഒക്കെ ചെയ്യാം. രാഷ്ട്രീയത്തിൽ ഇറങ്ങാത്തവർ ഇറങ്ങും, ഇറങ്ങുന്നവർ അല്പം കൂടെ ശോഭിക്കും. ഓരോ വീട് വീടാന്തരം യാചനകൾ വരും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അരിക്കും പലവ്യഞ്ജനത്തിനും പണത്തിനും വേണ്ടിയാണെങ്കിൽ ഇപ്പോൾ വോട്ടിനുമൊക്കെ വേണ്ടി യാചന എന്ന് പറഞ്ഞാൽ തരുമോ, എനിക്ക് തരാമോ എന്നുള്ള ആ തരുമോ എന്നുള്ള ആ യാചന, അത് സ്വർണത്തിന് വേണ്ടിയാവാം, കൊടുത്ത പണം തിരികെ കിട്ടാൻ വേണ്ടിയാവാം, വാടകക്കാരന് ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ എന്നാ മേടിച്ച പണം തിരിച്ചു കൊടുക്കുന്നതിന് തരാവേ തരാവേ തന്നോളാവേ, കേസിനൊന്നും പോവല്ലേ, ആളുകളെ പറഞ്ഞ് നാറ്റിക്കരുതേ, തന്നോളാം. അതുപോലെങ്കിൽ ഏതെങ്കിലും അത്യാവശ്യത്തിന് കൊടുത്ത ഡൗറികൾ തരുമോ, തന്നേ പറ്റൂ, ഒരു ഭീഷണി, ഇങ്ങനെയൊക്കെ ഉള്ള കൊടുക്കൽ വാങ്ങലുകളിൽ ഉള്ള പ്രശ്നങ്ങൾ കൂടുതൽ സൂക്ഷിക്കുക. മകം പൂരം ഉത്രം വരുന്ന ദിവസങ്ങളിൽ ദക്ഷിണാപരമായ സംഭാഷണങ്ങൾ, അവിവേകം, സാഹസികം, അസമയ യാത്ര, മദ്യം ഇങ്ങനെയുള്ളതൊക്കെ സൂക്ഷിക്കണം. കൂട്ടാളികളെ കൊണ്ട് എന്തോ ഒരു പേരുദോഷം, അയൽവാസികളെ കൊണ്ട് എന്തോ ഒരു പേരുദോഷം, ഇതൊക്കെ സംഭവിക്കാം. തർക്കം, സ്വത്ത് സംബന്ധമായി പിണക്കം, കൊടുത്തു കഴിയുമ്പം പിണക്കം ഇത് കൂടുതലോ, തന്നത് പോരാ, തൃപ്തി എന്ന് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ആഹാരം മാത്രമേ കൊടുത്താൽ തൃപ്തിയാവുകയുള്ളൂ. കുറേ ഇട്ട് കൂടുതൽ കുറഞ്ഞിട്ട് കഴിയുമ്പോൾ മതിയെന്നല്ലേ പറഞ്ഞ് എന്ന് പറയുന്നൊരവസ്ഥ വരും. സ്വർണ്ണം എത്ര കൊടുത്താലും മതിയെന്ന് പറയുമോ?
ഇല്ല,
സാരി എത്ര കൊടുത്താലും മതിയെന്ന് പറയുമോ?
ഇല്ല,
പണം എത്ര കൊടുത്താലും മതിയെന്ന് പറയുമോ?
ഇല്ല.
വസ്തുക്കൾ എത്ര മേടിച്ചു കൊടുത്താലും മതിയെന്ന് പറയുമോ? ഒന്നും പറയുകയില്ല. ആഹാരം മാത്രം മതിയെന്ന് പറയും. ബാക്കിയുള്ളതിനെല്ലാം തികച്ചിലില്ലാത്തൊരവസ്ഥ ഈ രാശിക്കാർക്ക് വരും. പരിഭവങ്ങൾ കൊടുത്തതിനെ ചൊല്ലിയുണ്ടാവും. പൊതുക്കാര്യങ്ങൾക്കായിട്ട് ഇറങ്ങിത്തിരിക്കേണ്ട ഒരവസരം വരും. മക്കൾക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിച്ച് കൂട്ടി യോജിപ്പിക്കേണ്ടതായിട്ട് വരും. മകംപൂരം ഉത്രം വരുന്ന ദിവസങ്ങളിൽ സാഹസികം, അസംബന്ധം, അസമയ യാത്ര, കൊടുക്കൽ വാങ്ങലുകൾ എല്ലാം ഒന്ന് സൂക്ഷിക്കണം. ചതി അല്ലെ വാഹനാപകടം മുതലായതും ആയുധം കൊണ്ടുള്ള മുറിവേൽക്കുക, അയൽപക്കമായിട്ടുള്ള വെല്ലുവിളികൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ അനിഴം തൃക്കേട്ട നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ലാഭ ദിവസങ്ങളാണ്.
നല്ല സംഭാഷണം, നല്ല ഭക്ഷണം, കൊടുക്കൽ വാങ്ങലുകൾ, ലാഭകരമായ പ്രവൃത്തികൾ, മനസ്സിന് ഉന്മേഷം, പുതിയ വസ്ത്രം, വേഷഭൂഷണാദികൾ, സമ്പാദ്യം, കൊടുത്ത പണം തിരികെ കിട്ടുക, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ വന്നു ചേരും. നല്ല ശുഭവാർത്തകളും ലഭിക്കും. കൂടുതലും ശാസ്താവിന് നീരാഞ്ജന എള്ളു പായസം, ശിവങ്കൽ കൂവളമാല, ജലധാര, ഗണപതി ഹോമം മുതലായത് പിറന്നാൾ തോറും പക്കപ്പിറന്നാൾ തോറും അതുപോലെ തന്നെ മകം പൂര ഉത്തം നക്ഷത്രം വരുന്ന ദിവസങ്ങളും ചെയ്തുകൊണ്ടാൽ ദോഷകാഠിന്യം, ശത്രുതകൾ, ശാരീരികപരമായ ക്ലേശങ്ങൾ മുതലായതെല്ലാം മാറിക്കിട്ടുന്നതാണ്.